എനിക്ക് വളരെ പ്രിയപ്പെട്ട ആരിഫ് ഭായി അടക്കം ഇസ്ലാം മതമാണ് പിന്നിലെന്നും ഇസ്ലാം മതത്തിന്റെ തത്വശാസ്ത്രവും പ്രത്യയശാസ്ത്രവുമാണ് ഇതിന്റെ പിന്നിലെന്നും പറയുമ്പോൾ അവരതിനുള്ള ഡിഫൻസ് എടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് നമ്മളെ പോലെ തന്നെ നമ്മളെക്കാൾ വിഷമമുണ്ട് ഈ വിഷയത്തിൽ. കാര്യം അവരാണ് മുൾമുനയിൽ നിൽക്കുന്നത്, അവരാണ് ചോദ്യശരത്തിന് നിൽക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ മീഡിയ വൺ ചാനലിനെ വളരെ ബഹുമാനത്തോടെ ഞാൻ വിളിച്ചു പറഞ്ഞു, അവരുടെ ഫ്രണ്ട് പേജിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിൾ രണ്ടായിരത്തി ഇരുപതിലെ ഒരു ആർട്ടിക്കിളാണ്. ഏതോ ഒരു ബി ജെ പി നേതാവ് I T സെല്ലിന്റെ ഭാഗമായിട്ട് അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, തീവ്രവാദികൾക്ക് ആയുധമെത്തിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ആ വാർത്ത നിങ്ങൾ പിൻവലിക്കണം, മാറ്റണം, അത് തെറ്റിദ്ധാരണയുണ്ടാക്കും. ഇത് ഒരു മുസ്ലിം മനസ്സ് ചെയ്യുന്നത് അവർക്ക് അരക്ഷിത ബോധം തോന്നുന്നതുകൊണ്ടാണ്. അതായത് ഇതിന്റെ എല്ലാം പിന്നിൽ മുസ്ലിമും മുസ്ലിമിന്റെ ആൾക്കാരും അവരുടെ കിതാബുമാണെന്നൊക്കെ പറയുമ്പോൾ അവർ ആ ഇൻസെക്യൂരിറ്റിയിൽ ഡിഫൻസ് എടുക്കുന്നതാണ്. നമുക്ക് സത്യസന്ധമായി അറിഞ്ഞൂടെ? ഇനി മൂന്ന്, ആരിഫ് ഭായിയോട് അടക്കമുള്ള ചോദ്യം, എനിക്ക് ഇഷ്ടവും ബഹുമാനമുള്ള ഒരാളാണ് അദ്ദേഹം. ഏതെങ്കിലും മതമാണോ ഇതിന്റെ പിന്നിൽ? അങ്ങനെയാണെങ്കിൽ ലോകത്തെ എത്രയോ രാജ്യങ്ങളിൽ മതമുണ്ട്. അതായത് കാശ്മീർ യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ജിയോ പൊളിറ്റിക്കലായ പൊളിറ്റിക്കലായ പ്രശ്നം കൂടിയില്ലേ? അതിനെ മതത്തിന്റെ ചില ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല, അത് വളരെ ഓബ്വിയസ്ലി മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം. അഥവാ ഏതെങ്കിലും കാഫിറിനെ കൊന്നാൽ അവർക്ക് സ്വർഗം കിട്ടുമെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും കാഫിറിനെ കൊന്നാൽ പോരെ? പാകിസ്ഥാനിൽ അമ്പത് ലക്ഷത്തോളം ഹിന്ദുക്കളില്ലേ? ദുബായിലെ ഏതെങ്കിലും ഇതേ കൊന്നാൽ പോരെ? സൗദി അറേബ്യ ഏതെങ്കിലും ഹിന്ദുക്കളെ കൊന്നാൽ പോരെ? ലോകത്ത് ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ, അതായത് ബാക്കിയുള്ള സൗദി അറേബ്യയോ ഒമാനോ ഗൾഫോ അല്ല യു എ ഇയോ അല്ലെങ്കിൽ ഖത്തറോ, എത്രയോ രാജ്യങ്ങൾ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതായത് വിശ്വാസത്തിന്റെ പേരിൽ ഒരു കാഫിറിനെ കൊന്നാൽ തനിക്ക് സ്വർഗം കിട്ടുമെന്നതിന്റെ പേരിലാണ് പോയി കൊല്ലുന്നതെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഹിന്ദുവിനെ കൊന്നാൽ പോരെ? അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണ മുസ്ലിങ്ങൾ, അവർക്ക് ഒന്നാമത് ഇസ്ലാമോഫോബിയ വളരുന്നുണ്ട്, ഇൻസെക്യൂരിറ്റി ഉണ്ട്. അവർ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് വേദന ഉണ്ടാകുന്നു. അവരിൽ ഒരു തീവ്ര വിഭാഗം വരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഈ വേദനയിൽ നിന്ന് അവർ ഡിഫൻസ് എടുക്കുകയാണ്. ഈ വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും എങ്ങനെങ്കിലും ബി ജെ പിയുടെ രണ്ടു മൂന്ന് ആൾക്കാരെ പഴയ ഫോട്ടോ
ശരി, ശ്രീ ആരിഫ് ഹുസൈൻ മറുപടി, ശ്രീ ആരിഫ് ഹുസൈൻ മറുപടി.
യെസ്, രണ്ട് കാര്യമാണ്. നമ്മളിവിടെ പറഞ്ഞത് മുസ്ലിങ്ങളെ കുറിച്ചല്ല, ജിഹാദികളെ കുറിച്ചാണ് പറഞ്ഞത്. ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നു എന്ന് പറയുന്നത്? ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ വേദനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ. ഇവിടെ സംഘികൾക്കെതിരെ പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. അത് വിചാരിച്ചിട്ട് അതങ്ങനെ പറയരുതെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. എന്തിനാ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പെന്നാണ് ഞാൻ ചോദിക്കുന്നത്? ജിഹാദികളെ പറയേണ്ടടുത്ത് ജിഹാദികളെ പറയണം. അവിടെ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കുന്ന ആ ഇരട്ടത്താപ്പിന് എന്നെ കിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ കാഫിറിനെ കൊല്ലണം എന്നുള്ള നിയമം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കാഫിറിനെ പിടിച്ച് കൊന്നാൽ പോരെന്നാണ് ചോദിച്ചത്. എന്ത് എന്ത് വാദമാണ് ഞാൻ ചോദിക്കുന്നത്? കാഫിറിനെ കൊല്ലാൻ ഒന്നാമത് പാകിസ്ഥാനിലെ കാഫിറിനെ കൊന്നുവെന്ന് തീർന്നു കഴിഞ്ഞു. ഇനി ആകെ എണ്ണി പെറുക്കിയെടുക്കാൻ ആകെ അഞ്ചോ പത്തെണ്ണേ ഉള്ളൂ. അവിടുത്തെ നിരന്തരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ പറയുന്ന മൈനോറിറ്റി മൈനോറിറ്റിക്കെതിരെയുള്ള പെർസിക്യൂഷൻ. അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും, പുണ്യം കിട്ടുന്ന കാര്യമായിരിക്കും ഒന്നാമത്. ഇനി ഇവിടെ പറഞ്ഞ പ്രശ്നം, ഇതിൽ മതമുണ്ടോ? മതമുണ്ട്. ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി പഠിപ്പിച്ച കാര്യമാണ്, ഹദീസിലുള്ള കാര്യമാണ്. rahuleaswar അത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ അത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് പറയാൻ പറ്റില്ല.
ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞ കാര്യം അല്ല, അത് അല്ല അല്ല മഞ്ജുഷേ മഞ്ജുഷേ നമ്മുടെ ശ്രീകൃഷ്ണനെ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ?
ഞാൻ സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി.
നമ്മുടെ നമ്മുടെ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ?
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സം ഒന്ന് ഒന്ന് ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ.
നമ്മുടെ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കുവോ?
ആദ്യം
മഞ്ജുഷ അത്
അല്ല,
ഞാൻ സംസാരിച്ച് തീരട്ടെ.
അനുവദിക്കുവോ? നാളെ
അദ്ദേഹം പറയട്ടെ, പറഞ്ഞിട്ട് മറുപടി പറയാം
ഞാൻ സംസാരിച്ച്
യേശുക്രിസ്തുവിനെ പറഞ്ഞ
രാഹുൽ.
കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും.
മഞ്ജുഷ അനുവദിക്കുവോ? അല്ല, നാളെ യേശുക്രിസ്തുവിനെ ഇതേ അല്ലല്ല ഒരു സെക്കൻഡ്, ഞാൻ മഞ്ജുഷിനോട് ഒരു ചോദ്യമേ ഉള്ളൂ.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും. അല്ലാതെ ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറരുത്.
നാളെ യേശുക്രിസ്തുവിനെയോ ശ്രീകൃഷ്ണനെയോ അങ്ങയുടെ ചർച്ചകളിൽ അപമാനിച്ചാൽ, അല്ലല്ല ഞാൻ അല്ല മഞ്ജുഷിനോട് ഒരു വരി എടുക്കൂ.
അത് അത് മര്യാദകേടാണ്, മര്യാദകേടാണ്. മര്യാദ കാണിക്കും, മര്യാദ കാണിക്കും, മര്യാദ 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 കാണിക്കൂ, മര്യാദ
ഞാൻ മഞ്ജുഷ അല്ലല്ല ഞാൻ
അല്ല, ആരിഫ് പറഞ്ഞിട്ട് മറുപടി പറയാം,
കാണിക്കൂ. ഞാൻ പറഞ്ഞു തീരട്ടെ.
മഞ്ജുഷിനോട് ഒരു വരി എടുക്കൂ.
ആരിഫ് പറയട്ടെ, ആരിഫ് പറഞ്ഞിട്ട് മറുപടി
ഞാൻ മഞ്ജുഷിനോട് ഒരു വരിയേ
ഞാൻ പറഞ്ഞു കഴിയട്ടെ.
പറയാലോ, സമയമുണ്ടല്ലോ.
നിങ്ങൾ എന്തിനാ ഈ അസഹിഷ്ണുതയാവുന്നത്?
നാളെ മഞ്ജുഷ് സമ്മതിക്കൂ, നാളെ മഞ്ജുഷ് സമ്മതിക്കൂ, നാളെ മഞ്ജുഷ് സമ്മതിക്കൂ, സമ്മതിക്കുമെന്ന് മഞ്ജുഷ് സമ്മതിച്ചാൽ മതി, സമ്മതിക്കുമെന്ന് മഞ്ജുഷ് അങ്ങ് സമ്മതിച്ചാൽ മതി.
ഉള്ള കാര്യം പറയുമ്പോൾ കിടന്ന് തിളയ്ക്കണതിനാണ്. ഉള്ള കാര്യം പറയുമ്പോൾ കിടന്ന് തിളയ്ക്കേണ്ട ഒരു കാര്യമില്ല. ഉള്ള കാര്യം പറയുമ്പോൾ തിളയ്ക്കേണ്ട കാര്യമില്ല.
അല്ല,
ഉള്ള കാര്യം
ആരിഫ് പറയട്ടെ, രാഹുൽ
സമ്മതിക്ക
പറയുമ്പോൾ തിളയ്ക്കേണ്ട കാര്യമില്ല.
മിണ്ടാതിരിക്കൂ, ആരിഫ് പറയട്ടെ,
സമ്മതിക്കുമെന്ന് മഞ്ജുഷ് സമ്മതിച്ചാൽ മതി.
ഉള്ള കാര്യം പറയുമ്പോൾ തിളയ്ക്കേണ്ട കാര്യമില്ല. ആദ്യം പറയണ കേക്ക്, പറയണ കേക്ക്, പറയണ കേക്കൂ, പറയണ കേക്കൂ.
അല്ല, മഞ്ജുഷ ആദ്യം സമ്മതിച്ചാ മതി. നാളെ ശ്രീകൃഷ്ണനെയും യേശുക്രിസ്തുവിനെയും അങ്ങയുടെ ചർച്ചയിൽ അപമാനിക്കാൻ അങ്ങ് സമ്മതിക്കും എന്ന് സമ്മതിച്ചാ മതി.
രാഹുൽ ഒന്ന് അടങ്ങ്, രാഹുൽ ഒന്ന് അടങ്ങ്. ആദ്യം ഞാൻ പറയണ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഒന്ന്
അദ്ദേഹം പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇത്
സമ്മതിക്കണം.
സമാധാനമായിട്ട് അത് കേൾക്ക്, ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്.
സംസാരിക്കാലോ രാഹുൽ.
ഓക്കെ, ഇത് ഇത് ഒഴിഞ്ഞ ചെണ്ടയാകുമ്പോഴാണ് ഇതേപോലെ ഒച്ച ഉണ്ടാക്കേണ്ടി വരുന്നത്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യമാണ്. ഇവിടെ ഒരു പ്രസിഡന്റ് ഉണ്ട്. എന്താണ് ഇസ്ലാമിനെ ഇതുപോലെ മുന്നോട്ട് നയിക്കുന്നത്? ഇവിടെ ആഗോളതലത്തിൽ ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് വരുമ്പോൾ അതിനകത്ത് ടോപ്പ് ടെറർ ഇൻഡെക്സ് അതിന്റെ അറ്റാക്സിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇരുപതെണ്ണം ഇസ്ലാമിക് ടെറർ അറ്റാക്സ് ആണ്. ഇവിടെ ടോപ്പ് ടെൻ അല്ലെങ്കിൽ top fifty terror organisations list എടുത്തു കഴിഞ്ഞാൽ അതിൽ അമ്പതും നൂറും അത് ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് തന്നെയാണ്. ഇവരെല്ലാവരും ഫോളോ ചെയ്യുന്നത് ഇസ്ലാമിന്റെ ഡോക്ട്രിൻസ് തന്നെയാണ്. ഇവിടെ കാശ്മീരിന്റെ വിഷയത്തിൽ കാശ്മീരിന്റെ വിഷയത്തിലേക്ക് വന്നാൽ അത് ഗസ്വായ ഹിന്ദാണ്.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അല്ല രാഹുൽ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, പാകിസ്ഥാൻ നടത്തുന്നത്
അല്ല, ഇനി ഇനി
അതറിയില്ല എന്നുണ്ടെങ്കിൽ പോയി
ഇസ്ലാമിക
പറയാലോ,
പഠിക്കുക, അല്ലാതെ കിടന്ന് ഇതേപോലെ കിടന്ന്
തീവ്രവാദം എന്ന്
മഞ്ജുഷ് ഇടപെട്ടല്ലോ, മഞ്ജുഷ്
വെളുപ്പിക്കാൻ വരരുത്.
സമ്മതിക്കാൻ എന്താണ് മടിയുള്ളത്
ഇടപെട്ടല്ലോ. ഇനി രണ്ട്,
ജിഹാദികളുടെ മൂട് താങ്ങാൻ നിൽക്കരുത്.
എന്നാണ്. അത് എല്ലാ
ഓക്കെ,
ഇനി ഇനി രണ്ട്, ഇനി രണ്ട് പറഞ്ഞോട്ടെ.
മുസ്ലിങ്ങളെയും പറയുന്നതല്ല, രാജ്യത്തെ എല്ലാ മുസ്ലിങ്ങളെയും പറയുന്ന കാര്യമല്ല.
അല്ല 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 മഞ്ജുഷ, അല്ലല്ല, മഞ്ജുഷിനോടാണ് ചോദ്യം.
ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്, ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്.
മഞ്ജുഷ് എന്ന ഇല്ല, മഞ്ജുഷ് എന്ന അല്ലല്ല, എനിക്കറിയാലോ എന്താണ്, എനിക്ക് ആരിഫിന്റെ നിലപാടും അറിയാലോ.
അദ്ദേഹം അങ്ങനെ ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പദപ്രയോഗം നടത്തിയിട്ടേ ഇല്ല.
അല്ലല്ല, എനിക്ക് ആരിഫിന്റെ നിലപാടല്ലോ. മഞ്ജുഷ് എന്ന ഹിന്ദുവായ മാധ്യമ പ്രവർത്തകനോടാണ് ചോദ്യം. നാളെ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും യേശു ക്രിസ്തുവിനെയും ഇത് പറയട്ടെ പറയട്ടെ ഇനി ഞാൻ മറുപടി പറയട്ടെ.
അറിയില്ലെങ്കിൽ പോയി പഠിക്കേ രാഹുൽ. ഗസ്വായ ഹിന്ദ് പോയി പഠിക്കൂ.
നാളെ യേശു ക്രിസ്തുവിനെയും ശ്രീ അല്ല, ഞാൻ മറുപടിയാണ്, ഞാനതിന്റെ മറുപടിയാണ്.
അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയൂ, താങ്കൾ ചോദ്യത്തിനുള്ള മറുപടി പറയൂ.
നാളെ യേശു ക്രിസ്തുവിനെയും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അങ്ങയുടെ ചർച്ചയിൽ പേരെടുത്ത് അപമാനിച്ചാൽ അങ്ങ് കേട്ടോണ്ടിരിക്കുമെന്ന് സമ്മതിച്ചാൽ മതി. നാട്ടുകാർ കേൾക്കട്ടെ.
ഇരിക്കും, കേട്ടോണ്ടിരിക്കും,
ആരെയും അല്ലല്ല, ഒരു മതത്തെയും അപമാനിക്കാൻ ആരും അനുവദിക്കുകയില്ല.
അപ്പൊ അത് അത് പറയരുത്, അത് പറയരുത്, അത് പറയരുത്, അത് അത്
കേട്ടോണ്ടിരിക്കും,
അല്ലല്ല, ഒരു
മഞ്ജുഷ് പറയരുത്,
കേട്ടോണ്ടിരിക്കും,
മതത്തെയും അപമാനിക്കാൻ ഒരിക്കലും
അത് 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 ആരിഫ് ഹുസൈൻ പറയാം.
കേട്ടോണ്ടിരിക്കും. ഇവിടെ
അനുവദിക്കുകയില്ല.
അല്ല, അത്
അത് താങ്കൾ രണ്ട് മത രണ്ട്
ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, രാമനെ
അത് അത്
രണ്ട് രണ്ട് പേരുടെ മാത്രം
കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, ഇവിടെ
അത് അത് ആരിഫ് ഹുസൈൻ
കാര്യമെടുത്ത് പറയണ്ട.
ഇവിടെ യേശു
കേട്ടോണ്ടിരിക്കും,
ഒരിക്കലും ഒരു മതത്തെയും അപമാനിക്കാൻ
ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും,
അത്
അനുവദിക്കില്ല.
മുഹമ്മദിനെ നബിയെ കുറിച്ച് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം.
അത് ആര് അത് അല്ല അത് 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 ആരിഫ് ഹുസൈൻ, അത് ആരിഫ്, ഒരു കാര്യം ചെയ്യും, ആരിഫ് ഹുസൈനെ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
അതാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇത് ഇത് മനുസ്മൃതി കത്തിച്ച നാടാണ്. ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം, അത് തന്നെ ഞാൻ പറയാ. ഓക്കെ,
ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
മനുസ്മൃതി കത്തിച്ചാൽ അവിടെ പോവില്ല, ഖുർആൻ കത്തിച്ചാൽ പോകും.
ആരിഫ് ഹുസൈൻ ജയിലിൽ പോണ കാണാം.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
കാര്യം കാര്യം മനുസ്മൃതി മനുസ്മൃതി ഖുറാനെ പോലെ അല്ല, മനുസ്മൃതി ഖുറാനെ പോലെ അല്ല.
അതാണ് ഇസ്ലാമിന്റെ ആ ഗുണം, അത് തന്നെയാണ് ഇസ്ലാമിന്റെ ഗുണം. മനുസ്മൃതി കത്തിച്ചാൽ ഇവിടെ ജയിലിൽ പോകില്ല.
വേദങ്ങൾ ഭഗവത്ഗീതയും രാമായണ മനുസ്മൃതി അല്ല.
എല്ലാ വർഷവും മനുസ്മൃതി ദഹൻ ദിവസ് എന്ന് പറഞ്ഞിട്ട്
എന്റെ ആരിഫെ, എന്റെ ആരിഫെ,
ശരി ശരി, ആ
ഇവിടെ എല്ലാ
മനുസ്മൃതി
തർക്കം വേണ്ട. അല്ലല്ലോ, അങ്ങനെ അങ്ങനെയുള്ള
വർഷവും വാർഷികം
ഒന്നുമില്ല.
തർക്കങ്ങളിലേക്കൊന്നും പോകേണ്ട.
കൊണ്ടാടുന്ന സ്ഥലത്ത് ഇരുന്നിട്ടാണ്
ശ്രീ ശ്രീ
ശരി, മറുപടി
ഈ പറയണെന്ന് ഓർക്കുക.
പണിക്കർ,
ഇതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഇസ്ലാമിസ്റ്റ് ടെററിസം എന്ന് പറയുന്ന ഒരു കാര്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ? പാകിസ്ഥാനിലുള്ള ആൾക്കാർക്ക് അവിടെയുള്ള ഹിന്ദുക്കളെ കൊന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ അതവർ ചെയ്തിട്ടുണ്ട്. അതവർ ചെയ്തതുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഏതാണ്ട് പതിനഞ്ച് ശതമാനം വരെ ഉണ്ടായിരുന്ന അവിടുത്തെ ഹിന്ദു പോപ്പുലേഷൻ ഇന്ന് കേവലം ഒന്ന് പോയിന്റ് ആറ് ശതമാനമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ ആൾക്കാരെല്ലാം എവിടെ പോയി? നാച്ചുറലായിട്ട് മരിച്ചോ? അവർക്ക് റീപ്രൊഡക്ഷനുള്ള കപ്പാസിറ്റി ഇല്ലാതെ ആയതുകൊണ്ട് ഓഫ് സ്പ്രിങ്ങുകളെ ഉണ്ടാക്കാൻ കഴിയാഞ്ഞതാണോ? അവർക്ക് എല്ലാവർക്കും എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ബയോളജിക്കലായിട്ടുള്ള പ്രശ്നം ഉണ്ടായതുകൊണ്ട് അടുത്ത തലമുറ ഉണ്ടാകാഞ്ഞതാണോ? അല്ല, അവർ ക്ലെൻസ് ചെയ്യപ്പെട്ടതാണ്. അങ്ങനെ ക്ലെൻസ് ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് മൈനോറിറ്റീസിന് സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാൻ എല്ലായ്പ്പോഴും റെഗുലറായിട്ട് ഫീച്ചർ ചെയ്യുന്നത്. പാകിസ്ഥാനിലുള്ള റിലീജിയസ് പെർസിക്യൂഷൻ എന്ന് പറയുന്നതും അവിടെയുള്ള ഹിന്ദുക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെയും പറ്റിയും അന്താരാഷ്ട്ര പഠനങ്ങൾ ഉണ്ടാകുന്നത്, അന്താരാഷ്ട്ര ഫോറങ്ങളിൽ അത് വരുന്നത് അതുകൊണ്ടാണ്.
ശരിയാണ്. Rahuleaswar അത് മറച്ചു വെച്ചുകൊണ്ടാണല്ലോ സംസാരിച്ചത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അത് ഉണ്ടാകാതിരുന്നത്? ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല.
രാഹുൽ രാഹുൽ അത് മറച്ചു വെച്ചാണല്ലോ സംസാരിച്ചത്.
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, അല്ല ഒരു സെക്കൻഡ് കൂടെ പറയാം, ഇന്ത്യയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഏതാണ്ട് ഒൻപത് ശതമാനം പത്ത് ശതമാനം ആക്യുറേറ്റ് മെഷർ അല്ല, കാരണം കുറേയധികം ആൾക്കാർ പാകിസ്ഥാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു.
രാഹുലിന്റെ രാഹുലിനുള്ള മറുപടിയാണ് ശ്രീജിത്ത് നൽകിയത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനിയും ഇതിൽ താഴാനുള്ള സാധ്യതയുള്ളൂ. ആ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ആവറേജ് കഴിഞ്ഞ സെൻസസ് അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് റഫ്ലി ഒരു പതിനഞ്ച് ശതമാനമായിട്ട് നമ്മൾ വർദ്ധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ന്യൂനപക്ഷ സംരക്ഷണം നമ്മുടെ നാട്ടിൽ കൊടുത്തപ്പോൾ അത് കൊടുക്കാതിരുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഡാനിഷ് കനേറിയ എന്ന് പറയുന്ന ഹിന്ദുവായിട്ടുള്ള അവിടുത്തെ ക്രിക്കറ്റർ, അദ്ദേഹത്തിന്റെ ട്വീറ്റ്സ് മതി അവിടെയുള്ള ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണ് എന്നറിയാൻ. അങ്ങനെ ട്വീറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നത് പോലും അദ്ദേഹം മറ്റു രാജ്യത്ത് താമസിക്കുന്നുണ്ട്.
ശരി, പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയുടെയും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെയും പ്രസ്താവനകളെ ഡാനിഷ് കനേരിയ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത് എന്നുകൂടി രാഹുൽ താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. മറുപടി ശ്രീജിത്ത് താങ്കൾക്കുള്ള മറുപടിയാണ് നൽകിയത്.
ശരി, അല്ല അല്ല ഞാൻ ചോദിച്ചോട്ടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇസ്ലാമാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന അഭിപ്രായമുണ്ടോ? പ്രധാനമന്ത്രിക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ അദ്ദേഹം ട്വീറ്റിലൂടെ സൂഫി കൾച്ചർ ഇന്ത്യയിൽ വളരുകയാണ്, നമ്മളിതിനെ സ്വാഗതം ചെയ്യണമെന്ന് പറയുമോ? അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി അജ്മേർ പള്ളിക്ക് ഈ പട്ട് കൊടുത്തു വിടുമോ? പ്രധാനമന്ത്രി അടക്കം തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഈദിന് തന്റെ സുഹൃത്തായ അബ്ബാസിന്റെ വീട്ടിൽ നിന്നാണ് താൻ ആഹാരം തന്റെ വീട്ടിലേക്ക് വന്നിരുന്നു എന്ന് പറയുമോ?
അല്ല, അവരൊന്നും തീവ്രവാദികളല്ല,
അങ്ങനെയാണെങ്കിൽ ആർ എസ് എസിന് മുസ്ലിം രാഷ്ട്രീയം
അത് അതെ,
അവരൊന്നും ജിഹാദികളല്ല.
എന്താണ്?
രാഹുൽ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ പറയുന്നത്.
എന്റെ പൊന്ന് രാഹുലെ, തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോൾ ഈ സാധാരണ മുസ്ലിങ്ങളെ പൊക്കിക്കൊണ്ട് വരല്ലേ.
രാഹുൽ, രാഹുൽ മുസ്ലിം സമം തീവ്രവാദം എന്ന് പറയരുത്
ആ ഉടായ്പ നിർത്തു, ആ ഉടായ്പ നിർത്തു.
പറയട്ടെ പറയട്ടെ ശരി പറയട്ടെ പറയട്ടെ
തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോ
രാഹുൽ.
പറയട്ടെ പറയട്ടെ
തീവ്രവാദികളെ കുറിച്ച് പറ, മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പറ.
നമ്മൾ ആരും പറയുന്നത്
ഇത് രണ്ടും കൂടി
അല്ല ഒരു സെക്കൻഡ്, അല്ല
രാഹുൽ രാഹുൽ ഒരു സെക്കൻഡ്
കൂട്ടിക്കുഴയ്ക്കരുത്. ആ ആ കൂട്ടിക്കുഴയ്ക്കൽ നിർത്തു, നിങ്ങൾ ഉടായ്പ നിർത്തു.
പറയട്ടെ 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 എത്ര ശതമാനം തീവ്രവാദി?
രാഹുൽ, മുസ്ലിം സമം തീവ്രവാദികളെന്നല്ല നമ്മളാരും പറയുന്നത് കേട്ടോ.
അല്ലല്ല പറയട്ടെ, മുസ്ലിം സമം തീവ്രവാദി ആരും പറയരുതെന്നേ പറഞ്ഞുള്ളൂ.
മുസ്ലിം സമം ജിഹാദികളെന്ന് നമ്മൾ ആരും പറയുന്നില്ല, നമ്മളാരും പറയുന്നില്ല.
അല്ല ഒരു സെക്കൻഡ്, ശ്രീജിത്ത് ഭായി പറഞ്ഞില്ല, പക്ഷെ ഇസ്ലാം സമം തീവ്രവാദം എന്നാണ് ആരിഫ് ഹുസൈൻ പറയുന്നത്. അല്ലെന്ന് ധൈര്യത്തോടെ ആരിഫ് ഹുസൈൻ പറയട്ടെ.
ആണല്ലോ, അതാണല്ലോ, അതാണല്ലോ.
കണ്ടേ, അത് ശ്രീജിത്ത് അംഗീകരിക്കുന്നുണ്ടോ? അത് ശ്രീജിത്ത്
അല്ല,
അത് അത്
അംഗീകരിക്കും
എന്റെ അല്ല,
ശ്രീധരൻ അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് പറയാലോ, തെളിവുള്ള കാര്യമല്ലേ.
അംഗീകരിക്കൂ.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, എന്റെ അല്ല.
ആ അപ്പൊ അപ്പൊ പ്രശ്നം, അപ്പൊ ഇവിടെ പ്രശ്നം എന്താ?
അത് ആരിഫിന്റെ മാത്രം അഭിപ്രായമാണ്, അങ്ങനെ പറയാൻ
അല്ല
അതെ,
പറ്റില്ലല്ലോ.
അവിടെയാണ് അവിടെയാണ് മഞ്ജുഷ് മഞ്ജുഷ് അവിടെയാണ് യഥാർത്ഥത്തിൽ യഥാ യഥാർത്ഥ ലോക അത് ഖുറാനിൽ ഇല്ലല്ലോ.
അതിന് തെളിവുണ്ടല്ലോ. ഇല്ലെങ്കിൽ അതിന് അതിന് പറയും ഏതാണ് ഏതാ തെളിവ് വേണ്ടതെന്ന് പറയും. ഞാൻ പറഞ്ഞുതരാം. ഗസ്വായ ഹിന്ദ് തീവ്രവാദമാണോ അല്ലേ? പറയും. ഗസ്വായ ഹിന്ദ് ഖുറാനിലല്ല, ഹദീസിലുണ്ടല്ലോ.
അത് ഖുറാനിലുണ്ടോ?
മുഹമ്മദ് നബി പഠിച്ച കാര്യമല്ലേ?
ഖുറാനിലുണ്ടോ? ഖുറാനിലുണ്ടോ? ഖുറാനിലുണ്ടോ?
മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യമല്ലേ?
ഖുറാനല്ലേ? ഖുറാനല്ലേ അടിസ്ഥാന പ്രമാണം?
മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്.
ഖുറാനല്ലേ അടിസ്ഥാന പ്രമാണം? ഇനി രണ്ട്, ഇനി എന്റെ സമയമല്ലേ പറഞ്ഞോട്ടെ, ഇനി എന്റെ സമയമല്ലേ പറഞ്ഞോട്ടെ, ഇനി ഇനി എന്റെ സമയമല്ലേ പറയട്ടെ, ഇനി എന്റെ എനിക്ക് നന്നായിട്ട് അറിയാത്തോണ്ടാ പറയട്ടെ, ഇനി എനിക്ക് അറിയാതാ പറയട്ടെ.
മദ്രസയിൽ ഖുർആനിന്റെ പ്രമാണം, ഇസ്ലാമിന്റെ പ്രമാണം എന്ന് പറയുന്നത് ഖുർആൻ ഉണ്ട്, ഹദീസ് ഉണ്ട്, ഇജ്മാ ഉണ്ട്. ഇത് അറിയോ രാഹുൽ? രാഹുലിന് ഇല്ല. അറിയാത്ത കാര്യത്തെ കുറിച്ച് മിണ്ടാൻ നിൽക്കരുത്, അറിയാത്ത കാര്യത്തെ കുറിച്ച് മിണ്ടാൻ നിൽക്കരുത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
ഖുർആൻ
ശരി ശരി,
പറയട്ടെ, ഇനി മറുപടി
മാത്രമല്ല ഇസ്ലാമിന്റെ അധികാരം
ഞാൻ നിയാസിലേക്ക് പോവുകയാണ്.
പറയട്ടെ,
അല്ല,
എന്ന് പറയുന്നത്.
ഇനി
ഓക്കെ, അറിയാത്ത
നിങ്ങൾ തമ്മിലുള്ള തർക്കം വേണ്ട, അല്ലല്ല ആ
എന്റെ സമയമല്ലേ മറുപടി പറയട്ടെ,
കാര്യം മിണ്ടരുത്.
രീതിയിലുള്ള തർക്കമൊന്നും വേണ്ട.
ഇനി എന്റെ സമയമല്ലേ മറുപടി പറയട്ടെ.
ശ്രീ പി എം നിയാസ്, കോൺഗ്രസ് എന്തായാലും ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്.
അല്ല അല്ല അല്ല, അതെന്ത് മഞ്ജുഷ്, അതെന്ത് ന്യായമാണ്?
ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരും അതിനൊരു സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്.
എനിക്ക് സമയം തന്നിട്ട് മാറി പോകുന്നതിന് എന്ത് ന്യായമാണ്? അല്ലല്ല അല്ല മഞ്ജുഷ് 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 എന്റെ സമയത്ത് അല്ലല്ല മഞ്ജുഷ് മഞ്ജുഷ് ഞാൻ മഞ്ജുഷ് ഞാൻ മറുപടി പറയണം.
കോൺഗ്രസിന്റെ സ്റ്റാൻഡിൽ ഇപ്പോൾ സംശയമൊന്നുമില്ല എന്നുള്ള കാര്യം. പിന്നീട് കോൺഗ്രസിന്റെ നിലപാട് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെതിരായിട്ട് വരും. പക്ഷേ ഈ ഒരു സമയത്ത് കോൺഗ്രസ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
ഞാൻ മറുപടി പറഞ്ഞിട്ട് മഞ്ജുഷ് അടുത്ത ആളിലേക്ക് പോകണം, അതാണ് മര്യാദ. ഇല്ലെങ്കിൽ ഞാൻ സംസാരിച്ചോണ്ടിരിക്കും.
പക്ഷേ ഒളിഞ്ഞും തെളിഞ്ഞും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നില്ലേ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ?
മഞ്ജുഷ് കാണുക ഞാൻ ചെയ്യാം. മഞ്ജുഷിന് കാണണമെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്ത് സംസാരിച്ചോണ്ടിരിക്കാം.
ഇതൊരു പ്ലോട്ട് രചിച്ച കാര്യമാണ് എന്നുള്ള രീതിയിൽ അത് ശരിയോ തെറ്റോ?
മഞ്ജുഷ് എന്നോട് ചോദ്യം ചോദിച്ചിട്ട് വേറെ ആൾക്കാർ ആ സമയം എടുത്തിട്ട് എനിക്ക് സംസാരിക്കാൻ തരുന്നതിന് എന്തർത്ഥമാണ്?
അതിനെ കോൺഗ്രസ് ഇപ്പോൾ അപലപിക്കുന്നുണ്ടോ ഇല്ലയോ?
നിയാസ് ഭായി സംസാരിക്കരുത്. അല്ല, നിയാസ് ഭായി സംസാരിക്കരുത്.
ശരി നിയാസ്,
എന്റെ സമയമാണ്, എന്റെ സമയമാണ്, എന്റെ സമയത്ത് എന്നോട് അല്ല അല്ല എന്റെ എന്നോട് ചോദ്യം ചോദിച്ചിട്ട് വേറെ ആൾക്കാർക്ക് സമയം കൊടുത്തതിന് എന്ത് ന്യായമാണ്?
അല്ലല്ല നിയാസിന്റെ നിയാസ് നിയാസ് താങ്കൾ ആ വിഷയത്തിൽ നിന്ന് പോവുകയാണ് രാഹുൽ. നിയാസ് നിയാസ് അല്ലല്ല അല്ല, ഒരു ന്യായമില്ല, നിയാസ് സംസാരിക്കട്ടെ.
അല്ലല്ല, അങ്ങനെ പറയരുത്. രണ്ട് രണ്ട് മഞ്ജുഷ് മഞ്ജുഷ് എന്ന മാധ്യമ പ്രവർത്തന ആ മര്യാദ കാണിക്കണം. നാളെ നമ്മുടെ ഭഗവത്ഗീതയോ അല്ല ആര് പറഞ്ഞു?
അല്ല, താങ്കൾ വിഷയത്തിൽ നിന്ന് മാറി മറ്റു വിഷയങ്ങളിലേക്ക് പോവുകയാണ് രാഹുൽ, വെറുതെ അലമ്പുണ്ടാക്കുകയാണ്.
ആദ്യം വിഷയത്തിൽ നിന്ന് സംസാരിക്കൂ.
അത് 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 പോയത് ആരിഫ് ഹുസൈനാണ്.
ഞാൻ
ആരിഫ്
നാളെ എന്റെ എന്റെ സമയമോ
ശ്രീജിത്ത് ശ്രീജിത്ത് പറഞ്ഞതിന് താങ്കൾ
ഹുസൈൻ പോയിട്ടൊന്നുമില്ല,
പറഞ്ഞോട്ടെ മഞ്ജുഷ്, എനിക്ക് മറുപടി പറയണ്ടേ?
മറുപടി പറയൂ എന്നാണ് പറഞ്ഞത്. താങ്കൾ അന്നേരം ആരിഫ് ഹുസൈനിലേക്ക് പോയി. അങ്ങനെയല്ലത്, ശ്രീജിത്ത്
മഞ്ജുഷ്, എനിക്ക് ബഹളം വെക്കാൻ കഴിയില്ലെന്ന് മഞ്ജുഷ്
ആരിഫ് ഹുസൈൻ എവിടെ പോയിട്ടില്ല,
പറഞ്ഞതിനുള്ള മറുപടി
പറഞ്ഞുണ്ടോ?
ആരിഫ് ഹുസൈൻ ഇവിടെ തന്നെ ഉണ്ട്.
പറയുകയാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിയാസിലേക്ക് പോവുകയാണ്.
അല്ല, എനിക്ക് സൗണ്ട് വെച്ച് എനിക്ക് സൗണ്ട് വെച്ച് സംസാരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
അതൊന്ന് പറഞ്ഞോട്ടെ.
എനിക്ക് സൗണ്ട് വെച്ച് കഴിയാൻ സമുദായം അഭിപ്രായമുണ്ടോ?
ആ ശരി ഇല്ല, താങ്കൾക്കാണ് സൗണ്ട് കൂടുതൽ.
ഇല്ലല്ലോ. എനിക്ക് മുപ്പത് സെക്കൻഡ് തരണം.
ശരി, നിയാസ് നിയാസ്
നാ- നാ- നാളെ അല്ലല്ല, ഞാൻ മുപ്പത് സെക്കൻഡ് എടുക്കും. എന്റെ വേദങ്ങളെയോ എന്റെ ഭഗവത്ഗീതയോ എന്റെ രാമായണത്തെയോ ആരെങ്കിലും നാളെ ഇതേപോലെ അപമാനിച്ച് അത് മോശമാണ്. അങ്ങനെ പറയുന്ന ദളിത് തീവ്രസ്വരക്കാരുണ്ട്. അങ്ങനെ പറയുന്ന വേദങ്ങൾ രാമായണം കത്തിക്കണം എന്ന് പറയുന്ന നമ്മുടെ രാമസ്വാമി നായക്കറുണ്ട്. അവരോട് എന്ത് ചെയ്യണം? നിങ്ങൾ കത്തിച്ചോളാൻ പറയണോ? ഇല്ല. ഖുറാനാകട്ടെ ബൈബിൾ ആകട്ടെ ഗീതയാകട്ടെ പവിത്രമായി കാണുന്നതാണ് ഇന്ത്യക്കാർ. ആ സംസ്കാരത്തിൽ നിന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ പോകരുത്. ആ ലൈൻ നമ്മൾ ക്രോസ് ചെയ്യരുത്.
ആര് പോയി? ഇതൊക്കെ എന്താണ് ഈ പറയുന്നത്? ഒരു ആവശ്യം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ഈ കാര്യം ഈ കാര്യം മഞ്ജുഷ കേട്ടില്ലേ?
Virtue signalling,
മഞ്ജുഷ ഈ ചർച്ച ഡീറ്റെയിൽ
ശരി,
virtue signalling.
കേട്ടാ മതി.
മുപ്പത് സെക്കൻഡായി. ശരി, നിയാസ് നിയാസ്.
മഞ്ജു ചർച്ച കേട്ടാ.